Malappuram Pulikkal അരൂരിൽ ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് കരിങ്കൽ quarry പ്രവർത്തിച്ചതായി പരാതി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്വാറിയുടെ പ്രവർത്തനം തടഞ്ഞു. ക്വാറിയുടെ പ്രവർത്തനം മൂലം സമീപത്തെ നിരവധി വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചു.
ജൂൺ 30-നാണ് ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇത് മറികടന്ന് quarry വീണ്ടും പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ കഴിഞ്ഞ 30-ാം തീയതി ഹൈക്കോടതി ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ട് ഇന്ന് വരെയായിട്ട് ഈ സ്റ്റോപ്പ് മെമ്മോ ഇവിടെ നടപ്പിൽ വരുത്തിയിട്ടില്ല.
കോടതി ഉത്തരവ് മറികടന്ന് പ്രവർത്തിച്ച ക്വാറിക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇന്നിപ്പോ ഞങ്ങളുടെ കയ്യിൽ സ്റ്റോപ്പ് മെമ്മോ ഉണ്ട്. എന്നിട്ട് ഇന്ന് ഓല് അവിടെ പണി നടന്ന് ഞങ്ങൾ ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഓല് ഇന്ന് വന്നിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ നിസ്സഹായരാണെന്ന് ഞങ്ങളോട് പറഞ്ഞു. നേരെ മറിച്ച് ഓൽക്ക് പൊട്ടിക്കാനുള്ള എല്ലാ പ്രൊട്ടക്ഷനും ഓൽക്ക് വേണ്ട എല്ലാ സഹായങ്ങളും പോലീസ് ഉദ്യോഗസ്ഥന്മാരിലും മറ്റുള്ളവരായാലും ചെയ്ത്.
അതേസമയം ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയതായി പോലീസ് പറഞ്ഞു. വർഷങ്ങളായി കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധ സമരം നടത്തുകയാണ് നാട്ടുകാർ. ക്വാറിയുടെ പ്രവർത്തനം മൂലം പ്രദേശത്തെ ഏതാണ്ട് 50ഓളം കുടുംബങ്ങൾ ദുരിതത്തിലാണ്. നിരവധി വീടുകൾക്കാണ് വിള്ളൽ സംഭവിച്ചത്. MediaOne Malappuram.